രാഹുൽ ഗാന്ധിക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കണം, അതാണല്ലോ എസ് സുരേഷിന്റെ അഭിപ്രായം. ഈ രാജ്യത്തെ ഏറ്റവും പയനിയർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ചയാളാണ് രാഹുൽ ഗാന്ധി. അതിനുശേഷം വിദേശ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
തിരിച്ച് ഞാൻ ശ്രീ നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റി ചോദിച്ചാൽ എനിക്കും കൂടെ നാണക്കേടാകും. കാരണം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ. പഠിച്ച കോഴ്സ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു കോഴ്സ് ഈ നാട്ടിലെ ഒരു സർവകലാശാലയിൽ നടത്തിയിട്ടില്ല.
അതിപ്പോ ഒരു കഥ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം വേണ്ടി വരും.
പഠിച്ച ക്ലാസ്സിലെ ഏതെങ്കിലും പിള്ളേരുടെ പേര് പറയാൻ പറയുമ്പോൾ ആരും കൂടെ പഠിച്ച ആളുകളില്ല. പഠിപ്പിച്ച ഏതെങ്കിലും അധ്യാപകനെ പറ്റി ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ല. ഇനി അതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാമോ ചോദിക്കുമ്പോൾ ശങ്കരാടി സിനിമയിൽ കാണിച്ചതുപോലെ ദാ ഇതാണ് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു മാന്യ മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഉന്നത വിദ്യാഭ്യാസം നേടിയ രാഹുൽ ഗാന്ധിയുടെ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്യുന്നത്.
പറ്റിച്ചേ, ഞാൻ പറ്റിച്ചേ. അറുമുഖം താനാകെ ഭയപ്പെട്ടു പോയല്ലേ? തന്റെ ഈ കലാപരിപാടി എവിടെ വരുത്തുന്നറിയാൻ ഞാൻ പരീക്ഷിച്ചു നോക്കിയതല്ലേ.
ഇടയ്ക്കൊക്കെ ഈ വാട്സപ്പിനപ്പുറം ഏതെങ്കിലുമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിലെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാൻ ഈ BJPക്കാർക്ക് തയ്യാറാകണം.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
നെഹ്റു എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്തായിരുന്നു? ഈ രാജ്യത്തെ എല്ലാ ആളുകളിലേക്കും വിദ്യാഭ്യാസം എത്തിക്കുക എന്നുള്ള തീരുമാനം. ആ തീരുമാനം അത് പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ഈ BJPക്കാരെ കാണുമ്പോഴാണ് എനിക്കൊരു ആലോചന ഉണ്ടാകുന്നത്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
കാരണം വിവരവും വെള്ളിയാഴ്ചയും ഉണ്ട് എങ്കിൽ ഇമാതിരി ബ്ലണ്ടറുകളൊക്കെ വിവരക്കേടുകളൊക്കെ ഇത് ചാനലിലെ ആളുകൾ കാണുന്നതല്ലേ. പൊതുയോഗ പ്രസംഗത്തിൽ എന്ത് വിവരക്കേടും പറഞ്ഞു. കാരണം പാർട്ടി അണികൾ മാത്രമാണ് ഇരിക്കുന്നത്. അവർക്ക് ചരിത്രബോധം തന്നെയില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം
അന്വേഷിച്ചാൽ മതി.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
അങ്ങ് എന്തെല്ലാം വിവരക്കേടുകൾ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും മിണ്ടിയോ? രാഹുൽ ഗാന്ധിയുടെ വിദേശ വിദ്യാഭ്യാസം വരെയുള്ള ഇന്ത്യയിലെ പയനിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പഠിച്ചത് തൊട്ട് വിദേശ വിദ്യാഭ്യാസം വരെയുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. തിരിച്ച് നരേന്ദ്രമോദി പഠിച്ച സ്ഥാപനം ഏതാണെന്നെങ്കിലും താങ്കൾ പറഞ്ഞു തന്നാൽ മതി.
ഇയാളത് വിട്ടില്ലേ?
നിങ്ങൾ ഗാന്ധിജി എന്നൊക്കെ പറയാൻ തുടങ്ങിയല്ലോ ശ്രീ എസ് സുരേഷേ. പറച്ചിൽ കേട്ടതൊന്നും ഗാന്ധി ഓട്ടോ ഇടിച്ചാണ് മരണപ്പെട്ടത് അല്ല.
അയാൾക്ക് കൊടുക്കാനുള്ള എന്താ വെച്ചാ അങ്ങോട്ട് കൊടുക്കാന്ന് വിചാരിക്കായിരുന്നു. സന്തോഷാവട്ടെ.
നിങ്ങളുടെ RSSന്റെ ശ്രീ എസ് സുരേഷിന്റെ തലയുടെ മസ്തിഷ്കത്തിൽ പ്രവർത്തിക്കുന്ന ചിന്താധാരയുണ്ടല്ലോ, അതേ വിചാരധാരയും ചിന്താധാരയും അരച്ച് കലക്കി കുടിച്ച
എവിടെ പോണു? തൊണ്ട വെള്ളം കുടി.
നാഥൂറാം വിനായക ഗോഡ്സെ എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങളുടെ RSSന്റെ ഹിന്ദു മഹാസഭയുടെ പഴയ പ്രവർത്തകൻ, അയാളാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
അതുവരെയുള്ള ഗാന്ധി നിന്ദയുടെ ഒരുപാട് ഉദാഹരണം എനിക്ക് പറയാനായിട്ടില്ലേ? എന്നിട്ടും താങ്കൾ വന്നിട്ട് ഈ ബ്ലണ്ടറുകളൊക്കെ പറയുകയാണ്. ഞാൻ ആ വിഷയം അവിടെ വിട്ടു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
താങ്കളോട് ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല. താങ്കൾ വീട്ടിൽ പോയിട്ട് വീടിന്റെ തൊട്ടടുത്തുള്ള 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചാൽ ഇതിനൊക്കെ മറുപടി കിട്ടും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.